എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കോട്ടൺ സോഫ്റ്റ് സ്പോഞ്ച് കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഓവനും പ്രഷർ കുക്കറും ഒന്നും ഇല്ലാതെയാണ് ഈ കേക്ക് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപയോഗിച്ചിട്ടില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. പഞ്ചസാരയും എണ്ണയൊക്കെ വളരെ കുറച്ച് മതി ഈ ഒരു കേക്കിന്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ടും. അപ്പോൾ അധികം താമസിയാതെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കോട്ടൺ സോഫ്റ്റ് സ്പോഞ്ച് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു കേക്ക് നിങ്ങൾക്ക് കേക്ക് ടിൻ ഇല്ലാതെയും തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം ഒന്ന് എണ്ണ തടവിയതിന് ശേഷം ഒന്ന് ഡസ്റ്റ് ചെയ്ത് വെക്കണം. ഒന്നുകിൽ ഡസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണ തടവിയിട്ട് ബട്ടർ പേപ്പർ ഒന്ന് ലൈൻ ചെയ്ത് വെക്കുക. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലും അത് ഏതായാലും എടുക്കുക. പിന്നെ വേണ്ടത് 4 മുട്ടയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല വൃത്തിയുള്ള 2 പാത്രങ്ങൾ തന്നെ എടുക്കുക. മുട്ടയുടെ വെള്ള ഇടുന്ന പാത്രത്തിൽ വെള്ളമോ മറ്റഴുക്കുകളോ ഒന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മളിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുട്ട തന്നെയാണ്. വലിയ മുട്ടയാണെങ്കിൽ 4 മുട്ട എടുക്കുക. ചെറിയ മുട്ടയാണെങ്കിൽ കൂടുതൽ എടുക്കേണ്ടി വരും, 5 മുട്ട വരെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ മഞ്ഞയും വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മുട്ട പൊട്ടിക്കുമ്പോൾ അതിൻ്റെ തോടൊന്നും ആ വെള്ളയിൽ വീഴാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിത് വിപ്പ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആയിട്ട് വരില്ല. ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മഞ്ഞയിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, തരിയോട് കൂടിയിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 3 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ വാനില എസൻസ് ആണ്. അപ്പോൾ മുട്ട ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ 2 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ തടിത്തവി വെച്ചിട്ടോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുട്ടയുടെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പും 3 ടേബിൾ സ്പൂണും ഉള്ള മൈദയാണ്. അതായത് അര കപ്പ് പ്ലസ് 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. മൈദ ഇതുപോലെ അരിച്ചിട്ട് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കട്ടകൾ ഉണ്ടാക്കും. ഇപ്പം നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കട്ടയില്ലാതെ നന്നായിട്ട് മിക്സായി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കട്ടിയിലാണ് ഉള്ളത്. ഇനി നമുക്കിത് മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് ഒന്നുകിൽ വിസ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യാം. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാന്നുള്ളവർ കൈ വെച്ചിട്ട് തന്നെ വിസ്ക് ചെയ്താൽ മതി. പക്ഷേ കൂടുതൽ സമയം എടുക്കും അത് നന്നായിട്ട് വിസ്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല സ്പീഡിൽ തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്യുക. 30 സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തരിയുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ വിനീഗറാണ്. വിനീഗർ അല്ലെങ്കിൽ നാരങ്ങയുടെ നീര് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് ചേർക്കുന്നത് ഈ മുട്ടയുടെ വെള്ളം നന്നായിട്ട് ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല സ്പീഡിലിട്ട് തന്നെ ഇത് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ബീറ്റായി നല്ലോണം വന്നിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിഫ് പീക്സ് വരണം. ഇതിപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിലും ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള എഗ്ഗൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ബീറ്റായി കിട്ടും. ഇനി ഇത് കുറേശ്ശെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടിട്ട് ഇളക്കരുത്, ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കിയെല്ലാം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ സമയം ഞാനിവിടെ ഒരു ദോശക്കല്ലിലാണ് ഈ പാത്രം എടുത്ത് വെക്കാൻ പോകുന്നത്. അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിലീസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഞാനൊരു പഴയ കല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ പാത്രം വെച്ച് കൊടുക്കാൻ പോവാണ്.
പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. ഹോളുള്ള അടപ്പൊന്നും എടുക്കരുത്. ഇതുപോലെ ഒരു അടപ്പം വെച്ചിട്ട് അടച്ചു കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും പാത്രമെടുത്ത് ഇതുപോലെ വെക്കുക. ഇനി ഏറ്റവും കുറഞ്ഞ തീയിലാണ് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു 90 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്, അതായത് 1.5 മണിക്കൂർ. ഇതിപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് തുറന്ന് നോക്കാനേ പാടില്ല. 1.5 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ ഇത് തുറന്ന് നോക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തോന്നൊരു ടൂത്ത് പിക്ക് ഇട്ടൊന്ന് നോക്കാം. ടൂത്ത് പിക്ക് ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഇതിപ്പോൾ ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്ന കാരണം ഇത് പെട്ടെന്ന് തന്നെ ഈ പാനിൽ നിന്ന് ഇളകി വരും. അപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നിന്ന് ബട്ടർ പേപ്പറൊക്കെ മാറ്റുക. എൻ്റെ കേക്ക് ഒരുപാട് തണുത്തിട്ടില്ല, അതുകൊണ്ടാണ് മുകൾ ഭാഗം ഞാൻ പ്ലേറ്റിലേക്ക് കമത്തിയപ്പോൾ കുറച്ച് ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഐസിങ് ഒക്കെ ചെയ്യുന്ന കേക്കുകളിൽ യൂസ് ചെയ്യാം. എല്ലാത്തിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കേക്കാണ്. വൈറ്റ് ഫോറസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബേസ് കേക്കാണിത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. വെറും 3 ടേബിൾ സ്പൂൺ ഓയിലും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വളരെ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇതിന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് നോക്കാം. ഐസിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന കേക്കുകൾക്ക് പറ്റിയൊരു ബേസ് കേക്കാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങൾക്ക് കാണാം, വളരെ സോഫ്റ്റാണ്, പഞ്ഞി പോലെയുള്ളൊരു കേക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.